He asked if this text could be translated, and when I did, he was pleased to discover new details that were previously unknown to him. Today, I would like to share a summary of this account with you.
ഈ ഒരു മലങ്കര സന്ദർശനത്തിന് വേണ്ടി ഞാൻ തയ്യാറായി മാറുമ്പോൾ എന്റെ പ്രിയ സുഹൃത്ത് തോമസ് ജോസഫുമായിട്ട് പരിശുദ്ധ ഏലിയസ് ബാവായെ കുറിച്ച് പങ്കുവയ്ക്കാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ആ സമയം ഇങ്ങനെ അറബിയിൽ എഴുതപ്പെട്ടതായ ഒരു കാര്യം ഞാൻ അദ്ദേഹത്തോട് പറയുവാനിടയായി തീർന്നപ്പോൾ, പ്രത്യേകിച്ച് പരിശുദ്ധ മെത്രാപോലിത്തനായ അത്താനാസ് അഫ്രേം ബർസൂം ലെബനോൺ ബെയ്റൂട്ടിലെ മെത്രാപോലിത്തായിരിക്കുന്ന അദ്ദേഹം എഴുതിയതായ ഒരു വലിയ കാര്യം, അത് അറബിയിൽ എഴുതപ്പെട്ടത് അദ്ദേഹവുമായിട്ട് സംസാരിക്കാനിടയായി തീർന്നു. ആ ഒരു കാര്യം അദ്ദേഹത്തെ ഒത്തിരി ഈ മലങ്കര.